ആരോഗ്യം അമൂല്യം.
പകർച്ചവ്യാധികളും ഹോമിയോപ്പതി ചികിത്സയും. രാമനാട്ടുകരയിലും കോഴിക്കോട്ടുമുള്ള അമല ഹോമിയോപ്പതി ക്ലിനിക്കിലെ ഡോക്ടർ ജയകുമാർ എം പന്നക്കൽ സംസാരിക്കുന്നു.
പ്രധാന രോഗങ്ങൾ മീസിൽസ്, ചിക്കൻ പോക്സ്, മംസ്, വല്ലപ്പോഴും വല്ല സ്ഥലത്തും കോളറ, ഛർദി, അതിസാരം, ജോണ്ടിസ്, ചില സ്ഥലങ്ങളിൽ ടൈഫോയിഡ്. ഇത്രയും രോഗങ്ങളാണ് എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം മീസിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കോമണായി അന്ന് കണ്ടിരുന്ന രോഗമാണ് മീസിൽസ്. ഇന്നിപ്പോൾ അത്ര അധികം ഇല്ല. ഇതിൽ മിക്കവാറും എല്ലാ രോഗങ്ങളും വൈറസാണ്, ഇപ്പോൾ പറഞ്ഞാൽ ടൈഫോയിഡ് ഒഴികെ. ഇപ്പോൾ ഈ വൈറസ് രോഗം ഒരു ആർ എൻ എ വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ് മീസിൽസ്. കുട്ടികളിലാണ് അധികം കാണുന്നത്. മോർബിലി വൈറസ് എന്ന് പറയും. ചെറിയ തോതിൽ പനി തുടങ്ങുക, കണ്ണിൽ പീളടിയുക, കുട്ടിക്ക് അസ്വസ്ഥത, അത് കഴിഞ്ഞ് മേലെ തിണർപ്പ് പൊന്തുക. ഇതിന് അഞ്ചാം പനി എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അഞ്ച് ദിവസം പനിച്ച് ആറാം ദിവസം പൊന്തുന്നുള്ളത്, അല്ലെങ്കിൽ മണലെന്ന് പറയും, മീസിൽസ് എന്ന് പറയും. പിന്നെ നമ്മൾ കണ്ടുവരുന്ന പ്രധാന രോഗം ചിക്കൻ പോക്സാണ്. അതിപ്പോഴും ഉണ്ട്, അന്നുമുണ്ട്, ഇപ്പോഴുമുണ്ട്. Chicken pox varicella zoster virus ഉണ്ടാക്കണം. അതൊരു വൈറസ് രോഗമാണ്. വൈറസ് രോഗങ്ങളിലെല്ലാം ഹോമിയോപ്പതി അതിൻ്റെ കഴിവ് പണ്ട് മുതലേ തെളിയിച്ചിട്ടുണ്ട്. ചിക്കൻ പോക്സിന് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ന്യൂസൻസ് വാല്യാണുള്ളത്. കാരണം വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാവാറില്ല. ഒരു അഞ്ചാറ് ദിവസം പനിച്ച് മേലോണം പൊന്തി പൊന്തിക്കഴിഞ്ഞാൽ ആരെയും കാണാൻ പറ്റില്ല, മറ്റുള്ളവർക്കും പേടിയോ, കാരണം അസുഖം വന്നാൽ പിന്നെ ബെഡ് ഇടണോ, ആരെയും കാണാൻ പറ്റില്ല, ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ന്യൂസൻസ് വാല്യാണുള്ളത്. ടെക്സ്റ്റ് ബുക്കിൽ വളരെ വളരെ കോംപ്ലിക്കേഷൻ സിവിയർ പറയുന്നുണ്ട്. പക്ഷേ ഓരോ സീസണിലും ആയിരക്കണക്കിന് നോക്കിയാൽ ഞങ്ങൾക്ക് ഹോമിയോ ഡോക്ടർമാർക്ക് എവിടെയും ഒരു കോംപ്ലിക്കേഷൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യം പനി ഒരു നാലഞ്ച് ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞ് തിണർപ്പ് പൊന്തും, വായുടെ അകത്തുണ്ടാവും, മേൽഭാഗത്ത് തുടങ്ങി താഴെ വരെ. മേൽ മുഴുവൻ പൊന്തിക്കഴിഞ്ഞാൽ ഉടനെ പനി നിൽക്കുന്നു. പിന്നെ ഒരു അഞ്ചാറ് ദിവസം ഈ തിണർപ്പ്, വെള്ളം നിറഞ്ഞ തിണർപ്പ് പഴുപ്പായി മാറുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതിൻ്റെ കല ഒരു മാസത്തിനുള്ളിൽ പരിപൂർണമായി മാറുന്നു. സ്മോൾ പോക്സ് പോലെ ഇതിന് കല ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഇത് ധാരാളമായി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ കോംപ്ലിക്കേഷൻ ഇതുവരെ കണ്ടിട്ടില്ല. കോംപ്ലിക്കേഷൻ പലതും പറയുന്നുണ്ട്. ഹെർപ്പിസ് സോസ്റ്റർ ഒരു കോംപ്ലിക്കേഷനാണ്, ഒരേ അണുക്കൾ ഉണ്ടാക്കുന്നതാണ് ഹെർപ്പിസ് സോസ്റ്ററും. ഓർക്കൈറ്റീസ്, സെർബലർ അറ്റാക്സിയ, ഗില്ലംബാരി, അങ്ങനെ ധാരാളം കോംപ്ലിക്കേഷൻ ചിക്കൻ പോക്സിന് പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ ചികിത്സയിൽ നാൽപ്പത്തൊന്ന് കൊല്ലത്തെ പരിചയത്തിൽ ഇതുവരെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായി. കാരണം പറഞ്ഞ പോലെ ഞങ്ങൾ സപ്രസ് ചെയ്യുന്നില്ല, രോഗത്തെ അമർത്തുന്നില്ല. പുറമേ ഒന്നും പുരട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല ഒരു ഘട്ടത്തിലും. ഇപ്പോൾ ചിക്കൻ പോക്സ് വരുമ്പോൾ ആൾക്കാർ പുറമേ പലതും പുരട്ടും, ഞങ്ങൾ അനുവദിക്കാറില്ല. പുരട്ടുമ്പോൾ രോഗം ഉള്ളിലേക്ക് പോയാൽ ബ്രെയിനിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. ഞങ്ങളുടെ അനുമാനം ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ വരുന്ന രോഗമാണ് മംസ്. അത് ഇന്നും ധാരാളമായിട്ടുണ്ട്. കുട്ടികളിലാണ് അധികം കാണുന്നത്. റൂബെല്ല വൈറസാണ് അതിന് കാരണം. പാരോമിക്സ വൈറഡേ എന്ന ഫാമിലിയിലെ റൂബെല്ല വൈറസ്. കുട്ടി ആദ്യം ഒരു തൊണ്ടവേദന, അസ്വസ്ഥത, പനി ഒക്കെ ഉണ്ടാകുന്നു.
അതിനുശേഷം ചെവിയുടെ അടിയായി മുഖത്തിന് മുൻഭാഗത്തായിട്ടുള്ള ഗ്രന്ഥി വീങ്ങുന്നു, പരോട്ടിഡ് ഗ്രന്ഥി. ചിലപ്പോൾ ഒരു സൈഡായിരിക്കാം, ചിലപ്പോൾ രണ്ട് സൈഡായിരിക്കാം. ചിലർക്ക് കഠിനമായ പനി ഉണ്ടാവാം, തൊണ്ടവേദന ഉണ്ടാവാം. കുട്ടികളിലാണ് അധികം കാണുന്നത്. ഇവിടെ ഞങ്ങൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ, അതായത് പുറമേ പുരട്ടൽ ഞങ്ങൾ തീർത്തും നിരോധിച്ചിരിക്കുന്നു. കാരണം അങ്ങനെ പുരട്ടിയാൽ അത് അകത്തേക്ക് പോകും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചികിത്സയിൽ ഒരു കോംപ്ലിക്കേഷൻ കാണുന്നില്ല. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ മിക്കവാറും ആണുങ്ങളുടെ ഇൻഫെർട്ടിലിറ്റിയാണ് ഉണ്ടാക്കുക, മെയിൽ ഇൻഫെർട്ടിലിറ്റി. അതായത് നേരെ ടെസ്റ്റിസിലേക്കാണ് പോവുക, ആണുങ്ങളുടെ വൃഷണത്തിലേക്കാണ് പോവുക. അത് മിക്കവാറും കാരണം പുറമെ പുരട്ടിയതാവാമെന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. ഞങ്ങളുടെ കേസിൽ ഒരു ഒരു കുട്ടിക്ക് പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പിന്നെ വലിയ വലിയ കോംപ്ലിക്കേഷനൊക്കെ ഇതിലും പറയുന്നുണ്ട്, എൻകഫലൈറ്റിസ് പോലത്തെ വലിയ വലിയ കോംപ്ലിക്കേഷൻ പറയുന്നുണ്ട്. പക്ഷേ നമ്മളുടെ വർഷങ്ങളുടെ ചികിത്സയിൽ ആയിരക്കണക്കിന് രോഗികളെ നോക്കിയ അനുഭവത്തിൽ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഒരാഴ്ച കൊണ്ട് മാറുന്ന രോഗമാണ്. നല്ല പനി ഹോമിയോപ്പതി കഴിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം പനി ഉണ്ടാവുകയും ചെയ്യും. പനി നമ്മളുടെ ഒരു ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ ഭാഗമാണ്. പനി എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ള രക്താണുക്കൾ ഡബ്ല്യു ബി സി പലതരം ഘടകങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രോട്ടീൻ, സൈറ്റോക്കിൻസ് മുതലായവ. അപ്പോൾ നമ്മൾ പനീനെ സപ്രസ് ചെയ്യുമ്പോൾ അതൊക്കെ തടയപ്പെടുന്നു, രോഗം കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്കോ നീണ്ടു നിൽക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ സൂക്കേട് ചികിത്സിക്കുമ്പോഴും ഏത് എപ്പിഡമിക് ഡിസീസിനും ആദ്യം പനിയാണ് വരുന്നത്. അത് ബോഡിയുടെ ഒരു ഡിഫെൻസീവ് മെക്കാനിസമാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ പരിപൂർണമായി തടയുന്നില്ല. രോഗത്തിനെ ഒന്ന് തലോടി വിടുകയെ ഞങ്ങൾ ചെയ്യുന്നു. രോഗത്തിനെ അതിൻ്റെ കോഴ്സ്, അതിൻ്റെ ഘട്ടം പരിപൂർണമായി പൂർത്തീകരിക്കാൻ ഞങ്ങൾ ഒന്ന് സഹായിക്കുന്നു, തലോടുന്നു, രോഗി സുഖപ്പെടുത്തുകയും ചെയ്യുന്നു.
പകർച്ചവ്യാധികളും ഹോമിയോപ്പതി ചികിത്സയും സംസാരിച്ചത് ഡോക്ടർ ജയകുമാർ എം പന്നക്കൽ.